അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത് നിങ്ങളോട് ഒരു ദിക്റിനെ കുറിച്ചാണ്. ഈ ദിക്റ് ചൊല്ലുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീരാത്ത പ്രശ്നങ്ങളില്ല, അതുപോലെ തന്നെ തീരാത്ത സങ്കടങ്ങളില്ല, സമാധാനം ലഭിക്കും, മനക്കരുത്ത് ലഭിക്കും. എന്താവശ്യമാണെങ്കിലും അത് നേടിയെടുക്കണമെങ്കിൽ ഇത് നിങ്ങൾ ചൊല്ലിയാൽ മതി. അതിന് എന്താവശ്യം എന്ന് വെച്ചാൽ ഒറ്റ വാക്ക് ഞാൻ പറയുകയാണ്, എന്താവശ്യമാണെങ്കിലും അത് എന്തും ആവാം. ഒരാവശ്യം മനസ്സിൽ കരുതിയിട്ട് നമ്മൾ ഈ ദിക്റ് അങ്ങോട്ട് ചെല്ലുക. എന്നിട്ട് പഠിച്ചവനോട് നല്ലോണം നമ്മൾ പ്രാർത്ഥിക്കുക. ആ ആവശ്യം നമുക്ക് എന്ത് തന്നെ നടന്നു കിട്ടും. പ്രത്യേകിച്ച് ഈ മുഹറം മാസം തീരുന്നതിന് മുമ്പായിട്ട് നമ്മളത് ചൊല്ലി തീർക്കുക. കഴിയുന്നുണ്ടെങ്കിൽ നമ്മൾ ഒമ്പതും പത്തും അതിമഹത്തായ ഒരു മുഹറത്തിലെ ഏറ്റവും നല്ലൊരു സമയമാണ് ഒമ്പതും പത്തും എന്ന് പറഞ്ഞത്. ഈ ഒമ്പതും പത്തിന്റെ ഉള്ളിലായിട്ട് ഇത് ചൊല്ലി തീർക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ഉത്തമം. അത്രക്കും ഫലമാണ് ഈ ദിക്റിന്. ചുരുക്കി പറഞ്ഞാൽ സർവ്വ മുറാദുകളും മനസ്സിലാകുന്ന അത്യത്ഭുത ദിക്ർ തന്നെയാണ് ഇത്. ഈ ദിക്ർ എന്ന് പറഞ്ഞാൽ ആര് നമ്മളെ ഒറ്റപ്പെടുത്തിയാലും അതുപോലെ തന്നെ കുറ്റപ്പെടുത്തിയാലും റബ്ബ് നമ്മളെ കൂടെ ഉണ്ടാവും എന്ന വിശ്വാസത്തോടെ വേണം നമ്മൾ ഈ ദിക്ർ ചൊല്ലാൻ. ഈ മാസം നമ്മളിത് ചൊല്ലി തീർക്കുകയാണെന്നുണ്ടെങ്കിൽ മുഹറം പത്തിന്റെ പോരിശ മുഴുവൻ നമുക്ക് കിട്ടും. അപ്പോൾ നമ്മൾക്ക് ഈ മാസം എന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഈ ഒമ്പതിനും പത്തിന്റെ ഉള്ളിലായിട്ടാണ് നമ്മൾ ചൊല്ലുന്നത് വെച്ചാൽ അതിന്റെ പോരിശ പറയണ്ട. അത് അത്രക്കും ഈ മാസത്തിലെ ആ ദിവസത്തിന് പ്രത്യേകത തന്നെ ഉണ്ട്. മാത്രമല്ല ഈ വർഷത്തിന്റെ എല്ലാവിധ ബർക്കത്തും നമുക്ക് കിട്ടാൻ കാരണമാകും. അതുപോലെ തന്നെ ഈ ഒരു ദിക്ർ നമ്മൾ എന്നും ചൊല്ലി നടക്കുകയാണെങ്കിൽ, നമ്മളിപ്പോൾ സ്ഥിരമായിട്ട് ചൊല്ലുകയാണ്, അപ്പോൾ നമ്മൾക്ക് ഒരു നാനൂറ്റി അൻപത് വട്ടം നമ്മൾ സ്ഥിരമായിട്ട് ഇങ്ങനെ എന്നും ഇങ്ങനെ ചൊല്ലി നടക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് നമ്മൾക്ക് ഒരുപാട് നേട്ടങ്ങളുണ്ട്. ആ ദിക്ർ ഏതാണെന്ന് വെച്ചാൽ ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ എന്ന ഈ ദിക്റാണ്. ഇത് നമ്മളിങ്ങനെ ചൊല്ലുക. ഒരു പത്തൊമ്പതിനായിരം വട്ടം നമുക്ക് ചൊല്ലാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഈ രണ്ട് ദിവസം കൊണ്ട് ഒമ്പതും പത്തിന്റെ ഒന്ന് ചൊല്ലാൻ പറ്റണ അങ്ങനെ, അതല്ലാന്നുണ്ടെങ്കിൽ മുഹറം തീരുന്നതിന് മുമ്പ് ചൊല്ലി തീർക്കാൻ കഴിയുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ. അപ്പോൾ ഈ ഒരു വർഷം മുഴുവൻ അതിന്റെ പോരിശ നമുക്ക് കിട്ടും. അതുകൊണ്ട് അങ്ങനെ ചൊല്ലാൻ പറ്റണമെങ്കിൽ അങ്ങനെ ചൊല്ലുക. ഇപ്പം നമ്മൾ എന്നും ചൊല്ലാൻ ഉദ്ദേശിക്കുന്നൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക? സുബഹിക്ക് ശേഷമോ മഗ്‌രിബിക്ക് ശേഷമോ നാനൂറ്റി അൻപത് വട്ടം ചൊല്ലുക. അതല്ല ഈ മാസം കൊണ്ട് എനിക്കിതൊന്ന് ചൊല്ലി തീർക്കണം, അല്ലെങ്കിൽ ഈ ഒമ്പത് പത്തിന്റെ ഉള്ളിലായിട്ട് ചൊല്ലി തീർക്കണം അങ്ങനെയൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ പത്തൊമ്പതിനായിരം വട്ടം ഇരുന്ന് തീർക്കുക. അത് എന്ത് എത്ര നമ്മൾ നമുക്ക് നടക്കാതെ കിടക്കുന്നൊരു ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ നമുക്ക് ആവശ്യം എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിലും ഇപ്പോൾ ഒന്നും നടക്കണില്ല, എത്ര ആയിട്ട് നമ്മൾ ആ കാര്യം സാധിച്ചു കിട്ടണില്ല എന്നുണ്ടെങ്കിൽ നമ്മളെന്ത് ചെയ്യുക, ഒരു പത്തൊമ്പതിനായിരം വട്ടം നമ്മൾ നിയ്യത്ത് ചെയ്യുക. ഞാൻ ഇന്നാലിന്ന ദിക്റ് പടച്ചോനെ പത്തൊമ്പതിനായിരം വട്ടം ഇത്ര ദിവസത്തിൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ ഇത്ര സമയത്തിൻ്റെ ഉള്ളിൽ ഞാൻ ചൊല്ലി തീർക്കുന്നു നിയ്യത്ത് ചെയ്തിട്ട് നമ്മൾ ചെല്ലുക. നമുക്ക് എന്ത് തന്നെ ആയാലും നമ്മൾ എന്ത് കാര്യമാണോ നമ്മൾ ആഗ്രഹിച്ചത് അല്ലെങ്കിൽ ഉദ്ദേശിച്ചത് ആ കാര്യം നമുക്ക് നടക്കും. അതൊരു കാര്യം മാത്രമേ നമ്മൾ നിയ്യത്ത് ചെയ്ത് പറയാൻ പാടുള്ളൂ, എല്ലാം കൂടെ ഒന്നിച്ചാവരുത്. എന്നിട്ട് നമ്മളെന്ത് ചെയ്യുക, പടച്ചോനോട് നല്ലോണം പ്രാർത്ഥിക്കുക. എന്നിട്ട് ഒന്ന് അള്ളാഹുവോട് നിങ്ങളൊന്ന് ചോദിച്ചു നോക്ക്, കാണാം നിങ്ങൾക്കതിൻ്റെ മാറ്റങ്ങൾ. ഓരോരുത്തർക്കും അനുഭവമുണ്ടായ കാര്യം ഇതൊന്ന് നിങ്ങൾ ചെയ്ത് നോക്ക്. ഇത് എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും രക്ഷ കിട്ടുന്ന ഒരു ദിക്റാണ്. എന്തിൽ നിന്നെല്ലാമാണ് നമുക്ക് രക്ഷ വേണ്ടത്, അതിൽ നിന്നെല്ലാം നമുക്ക് രക്ഷ ലഭിക്കും. അത്രയും നല്ലൊരു ദിക്റാണിത്. അള്ളാഹു ഈ മാസത്തിൻ്റെ പോരിശ കൊണ്ട് നമുക്കിതൊക്കെ ചൊല്ലി തീർക്കാനുള്ളൊരു മനസ്സും അതിനുള്ളൊരു ആഫിയത്തും ആരോഗ്യമൊക്കെ നമുക്ക് തരട്ടെ. പിന്നെ ഞാനെന്നും പറയാറുള്ളത് പോലെ എല്ലാവരും അഞ്ച് വക്ത് നിസ്കരിക്കുക. പിന്നെ നല്ലോണം അള്ളാഹുവിനോട് നമ്മൾ കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ച് എല്ലാ കാര്യങ്ങളും ഈ ഒരു മാസത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹ് നമുക്ക് എല്ലാ ഉദ്ദേശം മുറാദുകളും അള്ളാഹ് നമുക്ക് ഹാസിലാക്കി തരട്ടെ. എല്ലാ പ്രയാസങ്ങളും പ്രശ്നങ്ങളും അള്ളാഹ് പരിഹരിച്ച് പരിഹരിച്ച് തരട്ടെ. അള്ളാഹ്ക്ക് പരിഹരിക്കാൻ കഴിയാത്തതായിട്ടുള്ള ഒരു പ്രശ്നങ്ങളുമില്ല. അങ്ങനെ ഒരു വിശ്വാസമാണ് നമ്മൾക്ക് വേണ്ടത്. റബ്ബ് എന്ത് തന്നെയാലും എൻ്റെ കാര്യം ഏറ്റെടുക്കും, റബ്ബ് എനിക്ക് എന്ത് തന്നെയാലും നടത്തിത്തരും, ഞാൻ ചെയ്ത് നോക്കിയാൽ എനിക്ക് എന്ത് തന്നെയായാലും ഫലം കിട്ടാതെ കുല, ഈ ഒരു മാസത്തിൻ്റെ ഒരു പോരിശ കൊണ്ട് എനിക്കത് കിട്ടും, ഞാൻ ചെയ്ത് നോക്കും എന്നൊരു നല്ല ഉറച്ച വിശ്വാസത്തോടു കൂടി നമ്മൾ അങ്ങോട്ട് ചെയ്യുക. തീർച്ചയായിട്ടും നമ്മളെ കാര്യമൊക്കെ അള്ളാഹ് നടത്തിത്തരും. എന്നെയും കുടുംബത്തെയും ഞങ്ങളുടെ ദുആയിൽ ഉൾപ്പെടുത്തണം. അതിന് റബ്ബ് തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നിങ്ങൾക്ക് പ്രത്യേകിച്ച് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. അതിനുള്ള പിന്നെ വീഡിയോ ഇടുക ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരാൾ കമൻറ്റ് ചെയ്താലും മറ്റുള്ളവർക്ക് ഉപകാരമാവുമല്ലോ. പിന്നെ അതുപോലെ തന്നെ എല്ലാവർക്കും ഷെയർ ചെയ്യുക. ഇതിലൂടെ ഈ അറിവ് എല്ലാവർക്കും എത്തിച്ചു കൊടുക്കുക. എല്ലാവർക്കും ഇപ്പോൾ നമ്മളൊക്കെ പ്രാർത്ഥിക്കുന്ന ആൾക്കാരാണ്. പ്രാർത്ഥിക്കേണ്ട വിചാരിച്ച് ഇങ്ങനെ ഒരു കാര്യം പറയണമെന്ന് എല്ലാവർക്കും അറിയണമെന്നുണ്ടാവില്ല. നിങ്ങളിലൂടെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുമ്പോൾ അത് ഒരു ഉപകാരമാവുകയാണെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന ഒരു ഏറ്റവും വലിയൊരു അമലായിരിക്കും അത്.
ആ അമലെന്ന് പറഞ്ഞാൽ നമ്മൾ മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുമ്പോഴൊരു കൂലി, ആ കൂലിയും കൂടി നമ്മൾക്ക് കിട്ടുക എന്ന് പറയുമ്പോൾ അത് നമ്മൾ ചെയ്യണ വലിയൊരു ഉപകാരമാണ്. അപ്പോൾ അത് നിങ്ങൾ കഴിയണതും കഴിവിൻ്റെ പരമാവധി ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ബെല്ലൈക്കൻ അമർത്തുക, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തെങ്കിൽ മാത്രമേ എൻ്റെ പുതിയ വീഡിയോ നോട്ടിഫിക്കേഷനായി നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ കേട്ടോ. അതുകൊണ്ട് നിങ്ങളൊക്കെ ചെയ്യുക, ആരും മറക്കരുത്.